സംസ്ഥാനത്ത് പ്ലസ് വൺ ക്ലാസുകൾ തുടങ്ങി. 3 ലക്ഷത്തിന് മുകളിൽ കുട്ടികൾ പ്രവേശനം നേടി. kidangoor NSS higher secondary സ്കൂളിൽ 136 കുട്ടികൾ അഡ്മിഷൻ എടുത്തു. സംസ്ഥാനത്ത് 3,22,147 കുട്ടികൾ പ്രവേശനം നേടി. മുഖ്യ അലോട്ട്മെന്റ് വെള്ളിയാഴ്ച പൂർത്തിയായി. മെറിറ്റിൽ ഇനി അവശേഷിക്കുന്നത് 41,222 സീറ്റുകളാണ്. ഇവ ഉൾപ്പെടുത്തി സപ്ലിമെന്ററി അലോട്ട്മെന്റ് നടത്തും. ഓരോ സ്കൂളിലും മിച്ചമുള്ള സീറ്റുകളുടെ പട്ടിക ജൂലൈ 2-ന് ഹയർ സെക്കൻഡറി വകുപ്പിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. അലോട്ട്മെന്റ് ലഭിക്കാത്തവർ സ്കൂളുകളിൽ മിച്ചമുള്ള സീറ്റുകളുടെ പട്ടിക പരിശോധിച്ച് അപേക്ഷ പുതുക്കണം. പുതുക്കാത്തവരെയും അലോട്ട്മെന്റ് ലഭിച്ചിട്ടും സ്കൂളിൽ ചേരാത്തവരെയും തുടർന്നുള്ള അലോട്ട്മെന്റുകളിൽ പരിഗണിക്കില്ല. പുതിയ അപേക്ഷ നൽകാനും സപ്ലിമെന്ററി ഘട്ടത്തിൽ അവസരമുണ്ട്. kidangoor NSS higher secondary സ്കൂളിൽ 136 കുട്ടികൾ അഡ്മിഷൻ എടുത്തു. ബയോസയൻസിൽ 99 കുട്ടികളും ഹ്യൂമാനിറ്റീസിൽ 37 കുട്ടികളുമാണ് പ്രവേശനം നേടിയത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ പ്രിൻസിപ്പൽ സിന്ധുമോൾ MP മുഖ്യ പ്രസംഗം നടത്തി.
നേടുക നമ്മളുടെ ഭാവി ജീവിതത്തിന് ഒരു പ്രധാന സ്റ്റോണായിട്ട്, ഒരു അടിത്തറയായിട്ട് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം മാറണം. അത് മാറണമെങ്കിൽ മാർക്കും വേണം, അറിവും വേണം.
ഹെഡ്മാസ്റ്റർ ബിജുകുമാർ ആർ ആമുഖ പ്രസംഗം നടത്തി. PTA president Ashokan Puthumana അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ അധ്യാപക പ്രതിനിധി ജയപ്രകാശ് സ്വാഗതം ആശംസിച്ചു. തുടർന്ന് നടന്ന ഓറിയന്റേഷൻ ക്ലാസ് മോട്ടിവേറ്റർ ജിനോസ് കറിയ നയിച്ചു.
വെള്ളം പൊങ്ങി, കളക്ടർ അവധി പ്രഖ്യാപിച്ചു. 2 വർഷം മുമ്പ് ഞാൻ, 3 വർഷം മുമ്പ് ഞാൻ ട്രിവാൻഡ്രത്ത് ഒരു ക്ലാസ് എടുക്കാനായിട്ട് പോകുന്നു. അപ്പോൾ ക്ലാസ് 2 ദിവസത്തെ സെഷനുണ്ട്. ഞാനും വേറൊരു സാറും കൂടിയാണ് എടുക്കുന്നത്. വൈകിട്ട് സാറിൻ്റെ വീട്ടിലാണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ട്രെയിനേഴ്സിനൊരു സ്വഭാവമുണ്ട്, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര എടുക്കുന്ന ടോപ്പിക് ആണെങ്കിലും വീണ്ടും ഇരുന്ന് ട്രെയിനിങ് മോഡ്യൂൾസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്ത് സെറ്റാക്കിയിട്ട് ഞങ്ങൾ പോകാറുണ്ട്. അങ്ങനെ ഞാനും ആ സാറും കൂടെ ഒരുമിച്ചിരുന്ന് ട്രെയിനിങ് മോഡ്യൂൾസ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അകത്തുനിന്നൊരു ഡയലോഗ്, ഇവിടെ ഒരുത്തനുണ്ട്, ഒരു പ്രയോജനവുമില്ല. ഡയലോഗ് എന്താ? ഇവിടെ ഒരുത്തനുണ്ട്, ഒരു പ്രയോജനവുമില്ല.
യോഗത്തിൽ പ്രവേശനം നേടിയ കുട്ടികളും മാതാപിതാക്കളും അധ്യാപകരും പങ്കെടുത്തു. i4U news, Pala.